തിരൂരിൽ വെച്ച് നടന്ന ബഡ്സ് ബി ആർ സി ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം നേടിയ karuvarakundu ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികളുടെ ഒരു road show കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ നിന്നും തുടങ്ങി ഭവനംപറമ്പ് bads rehabilitation center വരെ നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഫ്ളാഗ് ഓഫ് ചെയ്ത ചടങ്ങിൽ സി പി കുഞ്ഞാലൻ, ഷബീർ അലി, ജോയി ടി ഡി, വയലിൽ ജോയി, ക്ലബ്ബുകൾ, ക്ലബ്ബ് പ്രതിനിധികൾ തുടങ്ങിയവരൊക്കെ ആശംസകൾ പറഞ്ഞു.
നല്ലയോ സകല സ്തുതിയും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിൻ ഏകാധിപനേ, നിയതമാരാകിപ്പോ ഞങ്ങളങ്ങയ മാത്രം സഗതം സഹായമായി തീപ്പതും തിരുമുമ്പിൽ നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോ തന്മാർഗത്തിൽ. അങ്ങയായി കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗാധിഷ്ഠ തൻ വഴിയിലുമല്ല. ആനന്ദയാലുവായി ദാശിന്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കു മേഘരക്ഷകനാകും അഖിലേശ്വരനല്ലയോ.
കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലെ കുട്ടികൾ ഈ കഴിഞ്ഞ ആ, ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ, ബഡ്സ് ബി ആർ സി കലോത്സവത്തിൽ ഓവറോൾ തേർഡ് കിട്ടി ചാമ്പ്യന്മാരായിട്ടുണ്ട്. വളരെയധികം സന്തോഷത്തിലാണ് ഞങ്ങളും പാരൻസും. കാരണം ആ, വർഷങ്ങളായി നമ്മൾ ഈ ശലഭങ്ങൾ എന്നുള്ള പ്രോഗ്രാം കുടുംബശ്രീ നടത്തപ്പെടുന്ന ആ, നടത്തുന്ന ശലഭങ്ങൾ എന്നുള്ള കായികോത്സവത്തിലും, സോറി, കലോത്സവത്തിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്കത് ആ ഒരു അച്ചീവ്മെന്റ് ഇപ്രാവശ്യമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമ്മളത് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു വേളയിൽ ക്ഷണിക്കപ്പെട്ടിട്ട് വന്നിട്ടുള്ള എല്ലാവരോടും എല്ലാവരെയും ഞാൻ ആദ്യം സ്വാഗതം ചെയ്യാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രഗത്ഭരായ വ്യക്തികൾ, അതുപോലെ എഹ്, സ്പർശം ചാരിറ്റബിൾ സൊസൈറ്റി പുന്നക്കാട്, തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് S L C batch butterflies, നമ്മുടെ കുടുംബശ്രീയുടെ ബ്ലോക്ക് കോർഡിനേറ്റർ ഷമീസ്, പാലിയേറ്റീവിൻ്റെ പ്രസിഡന്റ് സാദിഖ് പറമ്പിൽ, പാലിയേറ്റീവ് പ്രവർത്തകർ, karuvarakundu ക്ലബ് അസോസിയേഷൻ പ്രസിഡന്റ് ഇസ്മായിൽ, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, കോൺഗ്രസ്
തയ്യിലാണ് മജീദ് തയ്യിൽ. ഇനി ആരാ വേണ്ടത്? മജീദ് തയ്യിൽ കോൺഗ്രസ്.
കോൺഗ്രസ് പാർട്ടിയുടെ ഏഹ്, പ്രവർത്തകനായിട്ടുള്ള മജീദ് തയ്യിൽ,
ഇനി അൻസാർ.
വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് പ്രസിഡന്റ് അൻസാർ. ഇതുപോലെ പേര് വിളിക്കാത്തവരുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇതുപോലെ ഒട്ടനവധി പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുണ്ട്.
ഒരു ഓവറോൾ കിരീടം കിട്ടിയത്. സത്യത്തിൽ അത് നമ്മൾ പിന്നെ ഞങ്ങളുടെ രക്ഷിതാക്കൾക്കും ഈ കുട്ടികൾക്കുമൊക്കെ ഒരു വലിയ ആഹ്ലാദം നൽകുന്ന ഒരു സംഗതിയാണ്. കാരണം വെച്ചാൽ ഇവർക്കൊന്നും മറ്റൊരു പ്രതീക്ഷയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതീക്ഷ, ഇങ്ങനെയുള്ള ഒരു പരിപാടികളിൽ പരിപാടിയിൽ വളരെ അധികം പിന്നെ ഈ ഒരു പിന്നെ ഇത് കിട്ടിയത്, ഓവറോൾ കിട്ടിയത് വലിയ സന്തോഷം തന്നെയാണ്. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമൊക്കെ ഒരുപോലെ അത് സന്തോഷിക്കാൻ വേണ്ടി, അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. കിഴക്കേ തലക്ക് ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് പിന്നെ സ്കൂൾ വരെ ഒരു ചെറിയ road show പിന്നെ അതാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പരി ആ അപ്പൊ അതുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റാണ്. അവരിപ്പോ.
D J Bulbul Mixing.
చిత్రాల మనసు నాది, చిన్నగా పోతుంటవో చూడక పోతుంటవో, ఇంట్లో తిన్నదాన్ని నేను చిత్రాల దాన్ని రో చిన్నగా చూస్తుంటవో.